ബഹിരാകാശത്ത് കുടുങ്ങിയ സുനിത വില്യംസിനെയും ബുച്ച് വിൽമോറിനെയും 2025-ലേക്ക് തിരികെ എത്തിക്കാൻ സാധിച്ചേക്കുമെന്ന് അറിയിച്ച് NASA. ഓഗസ്റ്റ് 24 ശനിയാഴ്ചയാണ് ഏറെ ദുഷ്കരമാണ് മടക്കയാത്ര എന്ന് ചൂണ്ടിക്കാട്ടി nasa രംഗത്തെത്തിയത്. സുനിതയും ബുച്ചുമില്ലാതെയാവും ബഹിരാകാശ നിലയത്തിൽ നിന്ന് ബോയിംഗ് സ്റ്റാർലൈനർ ക്യാപ്സ്യൂൾ മടങ്ങുക. മറുവശത്ത് ഇരുവരെയും കൂട്ടി ഇലോൺ മസ്കിന്റെ ഉടമസ്ഥതയിലുള്ള സ്പേസ് എക്സിന്റെ ഡ്രാഗൺ ക്യാപ്സ്യൂൾ 2025 ഫെബ്രുവരിയിൽ ഭൂമിയിലേക്ക് മടങ്ങും. ഇന്ത്യൻ വംശജയായ സുനിത വില്യംസിന്റെ മൂന്നാമത്തെ ബഹിരാകാശ യാത്രയാണിത്. ഈ വർഷം ജൂൺ മാസത്തിലാണ് സുനിതയും ബുച്ചും nasa Boeing Starliner ക്യാപ്സ്യൂളിൽ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് യാത്ര ചെയ്തത്. ബഹിരാകാശ നിലയത്തിലേക്ക് സുരക്ഷിതമായി യാത്രക്കാരെ എത്തിക്കുകയും തിരികെ കൊണ്ടുവരികയും ചെയ്യാൻ പ്രാപ്തമാണെന്ന് ഉറപ്പുവരുത്താനുള്ള ബോയിംഗ് സ്റ്റാർലൈനറിന്റെ ദൗത്യത്തിനിടയിലാണ് ഇരുവരും ബഹിരാകാശത്ത് കുടുങ്ങിയത്. തുടർച്ചയായ പ്രതിസന്ധികൾ നേരിട്ട ഈ ദൗത്യത്തിന്റെ വിക്ഷേപണവും 2 തവണ മാറ്റേണ്ടി വന്നിരുന്നു. ഒരുപക്ഷെ വിജയകരമായി ഈ ദൗത്യം പൂർത്തിയാക്കിയിരുന്നെങ്കിൽ ഇലോൺ മസ്കിന്റെ സ്പേസ് എക്സിന്റെ ബഹിരാകാശ യാത്രാ ദൗത്യത്തിന്റെ ഭാഗമാകാൻ ബോയിങ്ങിന് സാധിക്കുമായിരുന്നു. സ്പേസ് ഷിപ്പിന് പ്രവർത്തനത്തിനാവശ്യമായ ഹീലിയം ചോർച്ചയാണ് പ്രധാന പ്രതിസന്ധിയായത്. ചെറിയ തോതിലാണെങ്കിൽ പോലും ഹീലിയം ചോർച്ച മടക്കയാത്രയെ ദുസ്സഹമാക്കും. 2 ബഹിരാകാശ വാഹനങ്ങളെ കൂട്ടിച്ചേർക്കുന്ന ഡോക്കിംഗ് പ്രക്രിയയ്ക്ക് സഹായിക്കുന്ന 5 ത്രസ്റ്ററുകളിൽ തകരാർ സംഭവിച്ചതാണ് മറ്റൊരു കാരണം. ഓക്സിഡൈസർ വാൽവുകളിലും ചില തകരാറുകൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇതെല്ലാം തന്നെ യന്ത്രഭാഗങ്ങൾ പ്രവർത്തിപ്പിക്കാൻ കഴിയാതെ ദൗത്യം ദുഷ്കരമാക്കി. ഇരുവരെയും തിരികെ കൊണ്ടുവരികയെന്നത് ഏറെ ദുർഘടമായ ദൗത്യമാണെന്നാണ് nasa അറിയിച്ചത്. അതിനാൽ ഇതേ ബഹിരാകാശ വാഹനത്തിൽ തിരികെ കൊണ്ടുവരുന്നത് സാധ്യമല്ല. അതുകൊണ്ട് തന്നെ 2025 ഫെബ്രുവരി വരെ എക്സ്പെഡിഷൻ 71/72 ക്രൂവിന്റെ ഭാഗമായി അവരുടെ ജോലി തുടരും. നിലവിൽ ഇലോൺ മസ്കിന്റെ സ്പേസ് എക്സ് ആണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് സഞ്ചാരികളെ അയക്കാൻ കഴിവുള്ള ഏക അമേരിക്കൻ കമ്പനി. അതുകൊണ്ട് തന്നെ ഇലോൺ മസ്കിന്റെ സ്പേസ് എക്സ് കമ്പനിയുടെ ഡ്രാഗൺ പേടകം ഉപയോഗിച്ചാവും മടക്കയാത്ര. 7 ബഹിരാകാശ നടത്തത്തിലൂടെ 50 മണിക്കൂർ 40 മിനിറ്റ് ചിലവഴിച്ച ആദ്യ വനിതാ ബഹിരാകാശ യാത്രികയാണ് sunita williams. nasa കണക്ക് പ്രകാരം അവർ ബഹിരാകാശത്ത് 322 ദിവസം ചിലവഴിച്ചിട്ടുണ്ട്. ജൂൺ 7-ന് ബഹിരാകാശ നിലയത്തിലെത്തിയ സുനിതയും ബുച്ചും ജൂൺ 13-ന് തിരിച്ചെത്തും വിധമായിരുന്നു യാത്രാപദ്ധതി. എന്നാൽ അപ്രതീക്ഷിത തകരാറുകളാൽ ഇനിയും 6 മാസം കൂടി നീളുകയാണ് ആ കാത്തിരിപ്പ്.